പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ അമ്മയുടെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങളെ ഈശോയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. രണ്ടോ മൂന്നോ പേരെൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യത്തിൽ എഴുന്നള്ളാമെന്ന് വാഗ്ദാനം ചെയ്ത ഞങ്ങളുടെ തമ്പുരാനെ, ഞങ്ങളിതാ ഒരുമിച്ച് അങ്ങയുടെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും അങ്ങ് കേൾക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അങ്ങ് ഞങ്ങളുടെ മധ്യത്തിലുണ്ടെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഈശോ നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ മധ്യത്തിലുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥനയിലായിരിക്കുക. നിങ്ങളുടെ ഹൃദയവേദനകളും ആവശ്യങ്ങളും ദുഃഖങ്ങളും രോഗാവസ്ഥകളും കടബാധ്യതകളും കഷ്ടപ്പാടുകളും തൊഴിലില്ലായ്മയും ഏതു സാഹചര്യമാണെങ്കിലും ഈ പ്രാർത്ഥനയിലൂടെ വിശ്വാസത്തോടെ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുക. അമ്മ അവയെല്ലാം ഏറ്റെടുത്ത് തിരുക്കുമാരൻ്റെ മുമ്പിൽ കാണിക്കയായി സമർപ്പിച്ച് ശക്തമായി നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കും. എന്തെന്നാൽ അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ ഒരിക്കലും ഈശോ അത് ഉപേക്ഷിക്കുകയില്ല. ഈശോ ഈ ഭൂമിയിൽ വന്ന് വാഴുവാനായി തിരഞ്ഞെടുത്തത് പരിശുദ്ധ അമ്മയുടെ ഉദരമാണ്. ഈശോയുടെ ആദ്യത്തെ സക്രാരി പരിശുദ്ധ അമ്മയുടെ ഉദരമാണ്. അമ്മ സ്വന്തം പുത്രനെ നൊന്തു പ്രസവിക്കുകയും നമുക്ക് ദാനമായി നൽകുകയും ചെയ്തു. പരിശുദ്ധ അമ്മയുടെ ഈ സ്നേഹത്തിന്റെ മുമ്പിൽ കൈകൾ കൂപ്പി നമ്മ നമ്മുടെ ആവശ്യങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, നിറഞ്ഞ മനസ്സോടെ അമ്മയെ തേടി അമ്മയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങളെ അമ്മ ചേർത്തണയ്ക്കണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്കും ഞങ്ങളുടെ കടബാധ്യതകളിലേക്കും അമ്മ കടന്നു വരണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ആകുലതകളിലേക്ക് അമ്മ കടന്നു വരണമേ. തെറ്റായ മാർഗത്തിലൂടെ നടക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഓരോ മക്കൾക്കും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. നേർവഴിക്ക് നടക്കുവാനുള്ള പാത അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവരെ അമ്മ ഏറ്റെടുക്കണമേ. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ഓരോ മക്കൾക്കും അമ്മ തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഭവനമില്ലാതെ ഭാരപ്പെടുന്ന മക്കൾക്ക് അനുയോജ്യമായ ഭവനം കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരെയും പേര് പേരായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിലായിരിക്കുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ അമ്മയുടെ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, കുടുംബ സമാധാനമില്ലാതെ പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും ജീവിക്കാൻ അറിയാതെ കഷ്ടപ്പെടുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ക്ഷമയോടുകൂടി ആയിരിക്കാനും മറ്റുള്ളവരുടെ തെറ്റുകൾ പൊറുക്കുവാനുമുള്ള വിശാലമായ മനസ്സ് അമ്മ ഞങ്ങൾക്ക് നൽകണമേ. ഈശോനാഥ, അങ്ങയെ ദ്രോഹിച്ചവർക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ഞങ്ങളെയും പഠിപ്പിക്കണമേ. ഞങ്ങളെ വിനയമുള്ളവരാക്കണമേ, എളിമയുള്ളവരാക്കണമേ. ഈശോനാഥ, നീ ഞങ്ങൾക്കായി പണിയുന്ന ആ സ്വർഗീയ ഭവനം സ്വന്തമാക്കുവാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. ഈശോയെ, ഞങ്ങൾ പാപികളാണ്, ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ തെറ്റുകുറ്റങ്ങൾ വന്നുപോയി. ഞങ്ങളെ അതെല്ലാം ഓർത്ത് ഇപ്പോൾ മാപ്പപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഞങ്ങളുടെ കുറ്റങ്ങളെല്ലാം പൊറുത്ത് ഞങ്ങളെ അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. അങ്ങയുടെ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന സ്നേഹം അനുഭവിപ്പാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ. ഈശോനാഥ, ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങളിതാ അങ്ങേക്ക് നൽകുന്നു. ഞങ്ങളുടെ കുടുംബജീവിതത്തിലൂടെ നൽകിയിരിക്കുന്ന മക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. ഈശോനാഥ, നീ ഞങ്ങളിലേക്ക് കടന്നു വരണമേ. നീ ഞങ്ങൾക്കായി പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവിധ അത്ഭുതങ്ങളും ഇനിയും ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമേ. അന്ധകാരത്തിൽ വീണു പോകാതിരിപ്പാൻ അങ്ങയുടെ വലതുകരത്താൽ താങ്ങിക്കൊള്ളണമേ. സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. പരിശുദ്ധ അമ്മയിലൂടെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും അവിടുന്ന് ഉത്തരം നൽകണമേ. കർത്താവേ, നീ വലിയവനാണ്, നീ മഹത്വമുള്ളവനാണ്, നീ മാത്രമാണ് ഏക സത്യദൈവം. നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോനാഥ, സ്വർഗത്തിൽ അങ്ങയോടുകൂടി ആയിരിക്കാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ ഈ ഭൂമിയിൽ വെച്ച് തന്നെ അങ്ങ് ഒരുക്കണമേ. അനേകം മക്കൾക്ക് മാതൃകയായി ജീവിപ്പാൻ തക്കവിധം ഞങ്ങളെ ഒരുക്കണമേ. അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ തക്കവിധം ഞങ്ങളെ ഒരുക്കണമേ. ഈശോനാഥ, ലോകമെമ്പാടും അങ്ങയെക്കുറിച്ച് അറിയിക്കുവാനും അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാനും ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഈശോയെ, ഞങ്ങളുടെ സിസ്റ്റേഴ്സിനെയും സന്യസ്തരെയും ഞങ്ങളുടെ ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാവർക്കും കാവൽ നിൽക്കണമേ. ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ഒരു പൈശാചിക ശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, എപ്പോഴും അവർക്ക് ചുറ്റും കാവലായി കൂടെ ഉണ്ടാകണമേ. അവരെ അങ്ങയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു കൊള്ളണമേ. കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഈശോനാഥ, നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ദുഃഖത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ രോഗാവസ്ഥയിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ സമാധാനമില്ലായ്മയിലേക്ക് കടന്നു വരണമേ. ഈശോയെ, ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് അങ്ങേ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ ഞങ്ങളെ അങ്ങ് ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, മക്കളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മ, അവർക്ക് കരുതലും സംരക്ഷണവുമായി കൂടെ ഉണ്ടാകണമേ. അമ്മേ മാതാവേ, അവർക്ക് ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ തക്കവിധം അവരെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ദിക്കപ്പെടുവാനോ പരിഹസിക്കപ്പെടുവാനോ ഞങ്ങളെ ആരെയും അമ്മ വിട്ടുകൊടുക്കരുതേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോടമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. അമ്മേ മാതാവേ, ഇനി അവർ ചെക്കപ്പിനായി പോകുമ്പോൾ ഒരു കുഴപ്പവുമില്ലെന്ന് കേൾക്കുവാൻ തക്കവിധം അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോടമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ലോൺ എടുത്തിട്ട് ലോൺ അടച്ചു തീർക്കാതെ ഭാരപ്പെടുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്കെല്ലാം വഴിവാതിലുകൾ തുറന്നു കൊടുക്കണമേ. പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നല്ല വിജയം കൊടുക്കണമേ. അത്ഭുതങ്ങൾ നീ പ്രവർത്തിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളെ ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവർക്ക് തൊഴിൽ കൊടുക്കണമേ. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ മക്കൾക്കും തൊഴിൽ ആവശ്യമാണെന്ന് എൻ്റെ അമ്മയ്ക്ക് അറിയാമല്ലോ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന തൊഴിൽ സ്ഥാനത്ത് ഞങ്ങളെ എത്തിക്കണമേ. ഞങ്ങൾ തൊഴിലിലേക്ക് എത്തുവാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ മേഖലകളെയും അമ്മ ബന്ധിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും രക്ഷാവലയം തീർക്കണമേ. ആ രക്ഷാവലയം ഭേദിച്ചൊരു പൈശാചിക ശക്തി പോലും അകത്തേക്ക് കടക്കുവാൻ അമ്മ അനുവദിക്കരുതേ. അമ്മ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. തിരുരക്തത്താൽ മുദ്രയിട്ട് കൊള്ളണമേ. ഈശോനാഥ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈശോയെ ഞങ്ങളോട് കരുതലായിരിക്കണമേ, സ്നേഹമായിരിക്കണമേ. ഇപ്പോൾ ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് ഹൃദയം നുറുങ്ങിയ വേദനയോടെ അമ്മയോട് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേലമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. നാളത്തെ പുലർച്ച സന്തോഷമുള്ളതായിരിക്കാൻ, അനേകം മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി ജീവിപ്പാൻ തക്കവിധം ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കണമേ. അമ്മേ മാതാവേ, ഇടവിടാതെ ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.